അസ്സലാമു അലൈക്കും. Welcome to arabicmandramedia. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഷോപ്പുകൾ, mall ഉകൾ, വ്യാപാര സ്ഥാപനങ്ങൾ കച്ചവടം വർദ്ധിക്കുവാനും ചരക്കുകൾക്ക് വില വർദ്ധിച്ചു കിട്ടുവാനും ജനങ്ങളെ ഷോപ്പുകളിലേക്ക് ആകർഷിക്കുവാനുമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ കാണിക്കുന്ന അസ്മാഹിനെ ചരക്കുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും തിങ്കളാഴ്ച എഴുതി വിൽപ്പന നടന്ന് കിട്ടേണ്ട വസ്തുവിൽ എഴുതി സൂക്ഷിക്കുകയും ഒരു വെളുത്ത പാത്രത്തിൽ എഴുതി വിൽപ്പന നടത്തേണ്ട വസ്തുവിൽ ഈ ജലം തളിക്കുകയും ചെയ്താൽ അത്തരം സ്ഥാപനത്തിൽ കച്ചവടം വർദ്ധിക്കുകയും വിൽക്കാനുദ്ദേശിക്കുന്ന വസ്തുവിന് ലാഭം അധികരിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഫലപ്രദമായ മറ്റൊന്നാണ് സൂറത്തുൽ ഹജ്ജിലെ ഇരുപത്തേഴാമത്തെ ആയത്ത് മുന്നൂറ്റി പതിമൂന്ന് വട്ടം മന്ത്രിച്ച് വിൽപ്പന നടത്തേണ്ട വസ്തുവിൽ ഊതിയാൽ വളരെ വേഗത്തിൽ വിൽപ്പന നടന്ന് കിട്ടുന്നതാണ് ഇൻഷാ.